രാജ്യത്ത് Endosulfan നിരോധനം നിലനിൽക്കുമ്പോഴും ഇവ യഥേഷ്ടം കർഷകർക്ക് ലഭിക്കുന്നതിന് പിന്നിൽ വൻ മാഫിയകൾ. തമിഴ്നാട്ടിൽ നിന്ന് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് വഴിയാണ് ഈ നിരോധിത കീടനാശിനി കേരളത്തിലേക്ക് ഏറെയും കടത്തിക്കൊണ്ടുവരുന്നത്. എൻഡോസൾഫാനേക്കാൾ മാരകമായ കീടനാശിനികളും ഇത്തരത്തിൽ കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്.
നിരോധനം ശക്തമായതിനാൽ തമിഴ്നാട്ടിലെ കടകളിലും ഇപ്പോൾ അപരിചിതർക്ക് Endosulfan ലഭിക്കില്ല. അതേസമയം കമ്പത്ത് നിന്നും അല്പം കൂടി ഉൾപ്രദേശമായ കെ കെ പെട്ടിയിലും മറ്റും ചെന്നാൽ നിരോധിത കീടനാശിനികൾ ലഭ്യമാക്കാൻ ഏജന്റുമാരുണ്ട്. ഏലത്തോട്ടങ്ങളിൽ അതാതു സമയം നടത്തേണ്ട വിഷപ്രയോഗം സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും അവ ലഭ്യമാക്കുകയും ചെയ്യുന്ന കൺസൾട്ടന്റുമാരും മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു.
മോ മോണോ ഉണ്ട്.
ഏത്?
മോണോ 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 ഫോസ്ഫേറ്റ്.
അത് നല്ല സാധനമാണോ അത്?
ആ, അത് ബാൻഡ് ഐറ്റമാണ്.
അത് ആൾക്കാർ ശരിക്കും കൊണ്ടുപോകുന്നുണ്ടോ?
എന്തോ?
അങ്ങോട്ട് ഏലത്തിന് അടിക്കുന്നുണ്ടോ നമ്മുടെ?
പിന്നെ ഇവിടെ എല്ലാം മൊത്തം ഏലത്തിനാണ്.
ആ.
പിന്നെ ഞാൻ നോക്കുന്നത് മൊത്തം ഏലമാണ്. ട്വൻറ്റി ഫൈവ് ദിവസം ഒരു പ്രാവശ്യം നമുക്ക് ഫീൽഡ് നോക്കും, നോക്കിയിട്ട് മരുന്ന് കൊടുക്കും. അതിന് തനിയാ കൺസൾട്ടിങ് ഫീസ് തനിയാകും.
എൻഡോസൾഫാനേക്കാൾ മാരകമായ കീടനാശിനികളും വിപണിയിലുണ്ടെന്ന് വ്യാപാരികൾ തന്നെ പറയുന്നു. പലതിനും തമിഴ്നാട്ടിൽ നിരോധനമില്ല. നിരോധിച്ചാലും പേരുമാറ്റിയും രാസസംയുക്തങ്ങൾ മാറ്റിയും കൊടും വിഷങ്ങൾ വിപണിയിലെത്തും.
அங்கேயே ஆൾക്കാർ இருக்க வந்து பார்க்க சொன்னா பார்த்துட்டு அவர்கிட்ட மருந்து எழுதி கொடுங்க, மருந்து வாங்கி அடி. ഇവിടെ வந்து மருந்து கொண்டு வரது ஒன்றாவது புத்திமுட்டு. செக் போஸ்ட்டில் பார்த்தா பிடிக்கும். பிடிக்கும்.
തമിഴ്നാട്ടിൽ നിന്ന് രാവിലെ കേരളത്തിലേക്ക് പണിക്ക് വരുന്ന തൊഴിലാളികളെ ഉപയോഗിച്ചാണ് നിരോധിത കീടനാശിനികൾ ഏറെയും കടത്തുന്നത്. നിരവധി ജീപ്പുകളാണ് തൊഴിലാളികളെ കുത്തിനിറച്ച് പുലർച്ചെ മുതൽ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് കടക്കുന്നതെങ്കിലും ഇവയിൽ ബഹുഭൂരിപക്ഷവും പരിശോധിക്കാറില്ല. നൂറുകണക്കിന് തൊഴിലാളികളാണ് നിത്യവും വന്നു പോകുന്നതെന്നതിനാൽ എല്ലാവരെയും പരിശോധിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നതും വസ്തുതയാണ്. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിന്റെ സമാന്തര പാതകളും നിരോധിത കീടനാശിനികൾ കടത്തിക്കൊണ്ടുവരുന്ന പ്രധാന മാർഗങ്ങളാണ്. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം പ്രദീപ് സി നെടുമൺ, news eighteen.